ആർക്കു വീണമിട്ടു ദൈവസിംഹാസനൊന്നു ചേരൂ, പാടിയാർക്കു വീണമിട്ടു
എടാ, നീ ഒന്ന് ചെയ്തോടാ, വന്നേടാ കേറട്ടെ.
മൈക്ക് പൊട്ടിക്കില്ല കേട്ടോ.
ദൈവത്തിൻ ദാസരൊന്നു ചേർന്നു. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലർമടകിൽ. ഹല്ലേലൂയാ ഹല്ലേലൂയാ.
തീർന്നോ?
ഓക്കെ,
മണ്ണിലും മിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.
അടുത്തോ?
ഈ മണ്ണിലും വിണ്ണിലും
ആ, അടുത്ത ചേട്ടൻ ചെയ്യണേ.
എനിക്കറിയില്ല,
അല്ല, ഇങ്ങനെ ചെയ്താൽ ഇട്ടാ മതിയടാ.
മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം.
എനിക്കറിയില്ല, അറിയില്ല. നീ ചെയ്തോ. കണ്ണൻ ചെയ്യും.
ഞാൻ
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഏവരുടെയും ഹൃദയം നിറഞ്ഞ
റീച്ച് കൂടിയ അണ്ണന്റെയും റീച്ച് കുറഞ്ഞ അണ്ണന്റെയും.
പെരേര പറ, ഒരാശംസ പറ.
പറ ക്രിസ്മസ് ആശംസകൾ.
എടാ പറടാ. അയ്യോ,
അപ്പോ ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് വർക്കുകൾ നമ്മുടെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞുകുട്ടികളിന്റെ ഫ്രീ വിസ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലോട്ടോ ടിക്കറ്റിന്റെ ഡബിങ് ഇപ്പോ
ലോട്ടറി ടിക്കറ്റ്
പുരോഗമിച്ചു തീർന്നു.
ആരാ വർക്കാത്?
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാ വർക്കാ?
സിബിൻ തോട്ടികളുടെ വർക്കാണ്.
സിബിൻ തോട്ടുങ്കൽ.
കഥയാരാ?
കഥ അഭിലാഷ് attayam.
അതാരാ?
അപ്പൊ ക്രിസ്മസിന്റെ സന്തോഷം പറയാം, ക്രിസ്മസിന്റെ ഒരു സന്ദേശം പറയുകയാണ്. നല്ലൊരു നന്മ നിറഞ്ഞൊരു ദിവസമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഡിസംബർ 25 എന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ എൻ്റെ ഒരുപാട് വരുന്നുണ്ട്.
എന്ത് പരിപാടി?
ചാനൽ സർപ്രൈസ് ആണെന്നും പറയാൻ പറ്റൂല. അപ്പോൾ ആറാട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആറാട്ടന്റെ മുമ്പിലേക്ക് പോവാം.
റീച്ച് കൂടിയ അണ്ണനും റീച്ച് കുറഞ്ഞ അണ്ണനും.
അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ കണ്ടു.
വേണ്ട, തൊപ്പി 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 തൊപ്പി.
ഇതിപ്പോ തീർന്നില്ലേ?
തീർന്നു.
തീർന്നോ?
അടുത്തുണ്ടോ?
തീർന്നില്ലേ?
ഒപ്പെടുത്തുണ്ടോ?
ഇത് മേക്കപ്പ് ചെയ്യാൻ മാറ്റണല്ലേ
കണ്ണാ എന്നങ്ങ് വരുമോ? അപ്പൊ ഞങ്ങൾ ഞെട്ടുകൂട്ടോ. ഇപ്പൊ ഇത് അപ്പൂപ്പനാണോന്ന് ചോദിക്കുക കേട്ടോ. വരുമ്പോ
അൺകട്ടഡ് വെർഷൻ ഒക്കെ ഉണ്ടാവും.
ക്രിസ്മസ് അപ്പൂപ്പൻ അണ്ണാ, ക്രിസ്മസ് അപ്പൂപ്പൻ.
അങ്ങനെ.
ഇതാരത്? ഇതാരത്? അപ്പൂപ്പനായിട്ടാരാ?
അപ്പോ ഓക്കെ അല്ല, ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ ഓക്കെ
അപ്പൊ ക്രിസ്മസിന്റെ പാട്ട് പാടാം.
ഓക്കെ.
അപ്പൊ എന്റെ ഫേസ് റിവീൽ ചെയ്യാണ്.
അയ്യോ പെരേര അപ്പൂപ്പനല്ലായിരുന്നോ?
ദൈവസ്നേഹം നിറഞ്ഞു
അല്ല അല്ല അല്ല,
അല്ല.
നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
ഇങ്ങോട്ട് വെച്ചോ, ഗാനം വെച്ചോ, പ്രാവശ്യം വെച്ചോ.
ദൈവസ്നേഹം
ഒരു മിനിറ്റ് വെച്ചാൽ മതി.
അയ്യോ
നിറഞ്ഞു നിൽക്കും ദിവ്യകാരുണ്യമേ, തളരുമൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജ്യമേ.
ഞാൻ ഒരു തരാം, ഒരു തരാം, ഒരു തരാം, ഒരു തരാടോ, ഒരു തരാം, ഒരു തരാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വെച്ചോ. ഞാൻ പറയാൻ പോരാ, പറയാൻ പോരാ.
Okay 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 okay, ഞാൻ പാട്ടെ, ഞാൻ പാട്ടെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടേണം ഹല്ലേലൂയ ഹല്ലേലൂയ.
എന്റെ പൊന്നെ.
കാലിത്തോയത്തിൽ പൂജാതനായവനെ, സഹനത്തിൻ വീര നിൻ തിരുകാട്ടിൽ വെട്ടം തെളിച്ചവനെ. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടേണം hallelujah hallelujah.
ഇത് വെച്ചോ.
Jingle bell, jingle bell, jingle
അമ്മ തുടങ്ങി.
ജിങ്കിൾ ജിങ്.
over over spice and two wines and lots and open back.
ഏ?
Jingle bell, jingle bell, jingle all the way. Over times and if two place and often pay.
ആ പോട്ടെ
Oh, jingle bell, jingle bell, jingle all the way. Over times and two place and open pay. ഉണ്ണിയേശു മണ്ണിൽ നിന്ന് വന്ന ശാന്തരാത്രി, നന്മ മണ്ണിൽ അവതരിച്ച പുണ്യരാത്രി, ഒന്നു ചേർന്ന് പാടിടേണം ഹല്ലേ ലൂയ ഹല്ലേ ലൂയ.
മോനെ.
ഞാൻ അവസാനിപ്പിക്കാം, ഒരു സെക്കൻഡ്.
മോനെ, ഇന്നലത്തെ പാട്ടൊന്ന് പാടണം പ്രേക്ഷകർക്ക് വേണ്ടി.
ഇത് പൊട്ടിക്കാൻ പോയിരിക്കും.
ഇന്നലത്തെ പാട്ടൊന്ന് പാടണം, സ്വന്തമായി എഴുതിയ പാട്ട് അതൊന്ന് പാടണം സ്വന്തമായി.
ആൾക്കാർ അപ്പുറത്ത് നോക്കി എന്താ ഇവിടെ നടക്കുന്നത്?
പാടാ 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 പാടാ.
ഇതെന്താ ഇത്?
എന്താ ബെല്ല്
ഇത് സ്റ്റാർ കാണിക്കാനാണ് അണ്ണ ഒരുമിച്ച് തൊപ്പി വെക്ക്.
അതെല്ലേ. അപ്പൊ എവിടെ നമ്മള് ഒപ്പിക്കണ്ടേ?
അമ്മ മാറി മാറി വെക്കാൻ നോക്ക്. ഇത് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ
പറഞ്ഞായി.
ഹാപ്പി ഹാപ്പി.
ക്രിസ്മസ് ക്രിസ്മസ്.
അത് എന്റെ നമ്പർ ഡയലോഗ് എടുത്തത് ആ എന്റെ
അപ്പോ അണ്ണാ സ്റ്റാർ എന്ന് ഉദ്ദേശിക്കുമ്പോ സ്റ്റാറിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ അണ്ണന്?
റീച്ച് കുറവാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം. ഐശ്വര്യത്തിന്റെ നിറകുടമാണ് സ്റ്റാർ.
ആ, ആ,
കാരണം നമ്മുടെ ഉണ്ണിയേശു പിറക്കാൻ വേണ്ടി ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളെ നോക്കിയാണ് ആൾക്കാർ ഈ പുൽക്കൂടില് ഉണ്ണിയേശുവിനെ പിറക്കാൻ വേണ്ടി ഇടാൻ വേണ്ടിയുള്ളതാണ്.
ആ.
മിണ്ടാണ്ടേ.
ബാബാ
എന്ത് ചെയ്യണ്ട, പക്ഷെ ആൾക്കാർ വേറെ പറയണ്ട.
എന്താ വേണ്ട?
ഞാൻ പാട്ട് രീതി ഇട്ടോളാം, പാട്ടായിട്ട് ഇട്ടോളാം.
ആയിക്കോ.
ഇത് സാധനങ്ങൾ താങ്കൾ അവിടെ നിന്ന് വന്നിട്ടില്ല, ഗേറ്റിന്റെ അവിടെ നിന്ന് വന്നിട്ടില്ലേ? എന്റെ അടുത്ത് ഇട്ടാൽ മതി.
നീ
വെറുതെ ഇട്ടാ, വെറുതെ ഒരു ആദരവ് പോലെ ഇട്ടാൽ മതി വെറുതെ.
ആദരവ് ആദരവ്.
അവൻ അതിന്റെ ഇടയിൽ കൂടി എന്ത് മയിലേ
ഞാൻ ഇത് വെക്കാം, ഇത് വെക്കാം, എന്നിട്ട് ഞാൻ തുറക്കും കേട്ടോ. ഇത് വെക്കാം, ഇത് വെക്കും.
എന്ത് മയിലാണ്.
ഇത് പെരേര തന്നെയാണോ?
ആട്ടാ ഇവിടെ എടുക്കല്ലേ ക്യാമറ.
ഇല്ലല്ല, ഞാൻ ഇവരെ എടുക്കുള്ളൂ.
ഞാൻ തുറക്കുമ്പോ അയ്യോ വരെയാ ഒരു റിയാക്ഷൻ. ആ
എന്ത് ചെയ്യണ്ട?
ശാന്തരാത്രി ശിവരാത്രി.
ഇട്ടോ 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 ഇട്ടോ.
ഓക്കെ, ഇടുന്നു. ഇനി എന്ത് ചെയ്യണ്ട?
മോനെ,
ആ.
അപ്പോ ഹാപ്പി ക്രിസ്മസ് അണ്ണ.
ഹാപ്പി ക്രിസ്മസ്.
ആരാത്?
അണ്ണ റിയൽ ചെയ്യണ്ടേ? റിവീൽ ചെയ്യണ്ടേ ഫേസ്? ചെയ്തോട്ടെ ചെയ്തോട്ടെ.
പെരേര.
അപ്പോ ഇനി നിൽക്കുക. അണ്ണന്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഐശ്വര്യത്തിനും ദിനങ്ങളാകട്ടെ. ഒരുപാട് വിവാദങ്ങളുണ്ട്, പക്ഷെ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല ഇനി.
ഞാൻ ആറാട്ടൻ സന്തോഷ് varky.
അനസേ ടേക്കോ. ആ ലാസ്റ്റ് ടേക്കട്ടാ.
ഞാൻ ആറാട്ടൻ സന്തോഷ് varky. എന്നെ സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും എന്നെ എല്ലാ ആശംസകളും.
അപ്പോൾ ഞാനും പറയുകയാണ് ഒന്നുകൂടി. അപ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും, എന്നെ സ്നേഹിക്കുന്നതും സ്നേഹിക്കാത്തതായിട്ടുള്ള എല്ലാ മലയാളികൾക്കും നെഗറ്റീവ് പബ്ലിസിറ്റിയോട് ഞാൻ ആളുകൾക്ക് റിവീൽ ചെയ്തത്.
ഇത് എന്താ?
അപ്പോൾ ഐശ്വര്യത്തിന് സമൂഹത്തോടെ ഒരു ക്രിസ്മസ് ആശംസയാണ് നേരുകയാണ്. അപ്പോൾ കേരളത്തിലുള്ള Alin Jose Perera AJP ഫാൻസിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ലോകത്ത് എപ്പോൾ എന്തോരം പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ രണ്ടും ഒന്നായിട്ട് നിൽക്കും എപ്പോഴും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉണ്ടാവും, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഈഗോ ഒന്നും ഇല്ല.
എനിക്കൊരു ഈഗോ ഇല്ല,
അപ്പോൾ ലോകം മുഴുവനുള്ള എല്ലാ പ്രേക്ഷകർക്കും അലിൻ ജോസ് പെരേരയുടെയും നമ്മുടെ അഭിലാഷ് ആട്ടത്തിന്റെയും ബ്രൈറ്റിന്റെ ഒക്കെ പേരിൽ ക്രിസ്മസിന്റെയും പുതുവർഷത്തിന്റെയും ആശംസകൾ
അത് മാത്രമേ ഈഗോ
ഞാൻ പറഞ്ഞു
നേരുന്നു.
നീ ഒന്ന് കണി കാണാൻ വന്നിട്ട് ഈ വർഷം മൊത്തം പോയി. ഇനി എന്തോ ആയിരിക്കും പുതുവർഷം.
ആശംസ, ഒരാശംസ.
കൊച്ചിയിലെ മച്ചരനെ കൊണ്ട് നിനക്ക് ഇലുപ്പിലും മാനത്തെ ഒരുങ്ങിയ വരുന്നില്ല ഇന്നലെ നേരാ. വാസ്കോഡഗാമ വെഞ്ചുവഗാമ പുതുവർഷം കവിളേറുമ മാനത്തെ നേരം കേൾക്കാനും നമ്മ നേരുങ്ങി ഒന്നത്തെ ഒരുങ്ങി വന്നാ വരുന്നിതാ വരുന്നിതാ ഇന്നലെ നേരം.
പുതുവർഷം എങ്ങനെയാണ് ഞങ്ങൾക്ക് കാണും.
വാസ്കോഡഗാമ വെഞ്ചുവഗാമ പുതുവർഷം മാനത്തെ നേരം
മതി. അവർക്ക്
മതിടാ,
കേൾക്കാനും നമ്മ തേരുന്നേ ഒന്നായി വാ.
ഇങ്ങനെ നിൽക്കുമല്ലേ?
ലലട്ടോ ലലട്ടോ ലലട്ടോ, I love you ലലട്ടോ.
ബിഗ് ബോസിൽ കയറാ,
നാളെ ബാറോസ് സൂപ്പർ ഹിറ്റാവും, ഗംഭീരാവും. നാളെ ആറാടുകയെന്ന് ഞാൻ പറയും ഉറപ്പായിട്ടും. പുള്ളി വരില്ല എന്നാ പറയണത്, ഞാൻ ആറാടുകയെന്ന് പറയും.
ആര് പറഞ്ഞു?
ലലട്ടാ I love you ഉമ്മ ലലട്ടാ.
ബിഗ് ബോസിൽ കയറണം.
ബെന്നിന്റെ സ്റ്റാർ.
നമ്പർ 1 റിവ്യൂവറടാ, അത് ആറാട്ടെ സന്തോഷ് വർക്കിയാണടാ. 2022 കേരളത്തിലെ ആറാട്ട് സിനിമ റിവ്യൂ പറഞ്ഞ വ്യക്തിയാണടാ. അതിനുശേഷം മലയാളക്കാർ കീഴടക്കിയ വ്യക്തിയാണടാ. അതും ജനപ്രിയ റിവ്യൂവറാണടാ. എന്നെ ഇപ്പൊ കഴിഞ്ഞാ മാത്രം മതിയടാ. അത് AJPടാ, AJPടാ. ലോകം മൊത്തം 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 വിവാദങ്ങൾ ഉണ്ടായാലും പിടിച്ചെഴുന്നേക്കാനുള്ള ചങ്കൂറ്റം ഈ രണ്ട് പ്രതിഭക്ക് ഉണ്ട്. എന്തൊക്കെ കുറ്റങ്ങൾ വന്നാലും ഏതൊക്കെ പെണ്ണുങ്ങൾ വിവാദമായി വന്നാൽ AJP പിടിച്ചു നിൽക്കും. സിന്ദാബാ.
ക്രിസ്മസ് ആണ്. അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ വീട്ടിലാട്ടോ. അണ്ണാ, അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളാണല്ലേ?
ഓക്കെ ഓക്കെ, ഒരുക്കാനല്ല.
ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടല്ലോ അണ്ണനെ കാണാൻ.
ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര്.
ക്രിസ്മസ് AJP വന്നിട്ടുണ്ടല്ലേ?
AJP വന്നിട്ടുണ്ട്, പാട്ടും വന്നിട്ടുണ്ട്.
AJPയുടെ ഡാൻസൊക്കെ ഭയങ്കര രസമായിരുന്നല്ലോ, അടിപൊളി ഡാൻസ് കളിച്ചു.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അപ്പോൾ നാളെ ക്രിസ്മസിന് എന്താണ് അടിപൊളി അടിച്ചു പൊളിക്കണോ?
നാളെ ബറോസ് കാണാം, ബറോസ് കാണാം ലാലേട്ടൻ്റെ.
ബറോസ് കാണാൻ വേണ്ടി പോകല്ലേ? അപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴ വന്നിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, ഒരു പാട്ടുകാരനാണ്.
മാഹിനെ പാട്ടുകാരനാണ്. അപ്പോൾ രണ്ടുപേരും പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി. പിന്നെ നമ്മുടെ ഓൾബ്രൈറ്റ് ഒക്കെ ഉണ്ട്, എല്ലാ ഒരുപാട് പേരുണ്ട്. രണ്ടുപേരും പാട്ട്.
പാടാൻ പറ്റിയ പാട്ട് ഏതാ?
ഏതെങ്കിലും രണ്ടുപേര് ക്രിസ്മസ്.
ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കടന്നെടുത്ത് തുള്ളിട്ടടച്ചതല്ലേ.
വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും വഴിയിൽ ചേക്കയുണരും പാല് വിറയും പക്ഷി പറയും ഭൂമിയിനി. എന്തായാലും സന്തോഷമാണ്. അപ്പോൾ നാളെ അടിച്ചു പൊളിക്കാണല്ലേ? അപ്പോൾ നാളത്തെ ക്രിസ്മസിന് അഡ്വാൻസ് ആശംസകൾ, പുതുവത്സര ആശംസകൾ നേരുന്നു.